Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
പോത്തുകല്ലിൽ വളർത്തുനായയെ കടിച്ചു കൊന്ന പുള്ളിപ്പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. പാതാർ മാലാൻകുണ്ട് വാരിക്കുഴിയിൽ ബിജുവിന്റെ വളർത്തുനായയാണ് വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെ പുലി കൊന്നു ഭക്ഷിച്ചത്. നാട്ടുകാരുടെ ആവശ്യപ്രകാരം പുലിയെ പിടികൂടാൻ വൈകുന്നേരത്തോടെ തന്നെ പ്രദേശത്ത് കൂട് സ്ഥാപിക്കുകയും ചെയ്തു. രാവിലെ പശുവിനെ കറക്കാൻ ഇയാളുടെ ബന്ധു വന്നപ്പോഴാണ് നായയെ പുലി കടിച്ചു കൊന്ന് പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ACF Aneesha Siddique, Nilambur range officer Saleem, Kanjirappuzha deputy range officer K Gireesan എന്നിവരുടെ നേതൃത്വത്തിൽ വനം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. കാൽപ്പാടുകൾ കണ്ടെത്തി നടത്തിയ പരിശോധനയിൽ പുലിയാണെന്ന് വനം ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. നാട്ടുകാരുടെ ആവശ്യപ്രകാരം പുലിയെ പിടികൂടാൻ വൈകുന്നേരത്തോടെ പ്രദേശത്ത് കൂട് സ്ഥാപിക്കുകയും ചെയ്തു. പുലി പിടിച്ച നായയുടെ അവശിഷ്ടങ്ങൾ കൂട്ടിൽ നിക്ഷേപിച്ചാണ് പുലിയെ പിടിക്കാൻ കെണിയൊരുക്കിയിട്ടുള്ളത്. കൂടാതെ പുലിയുടെ സാന്നിധ്യം അറിയാൻ പ്രദേശത്ത് ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. East Live, Edakkara.